അമൃത ടി വിയിലെ ന്യൂസ് ക്യാമറാമാൻ എസ് പ്രേം ശങ്കറിനെ അനുസ്മരിച്ച് തിരുവനന്തപുരത്തെ മാധ്യമ സുഹൃത്തുക്കൾ. പ്രസ് ക്ലബ്ബിലെ ചടങ്ങിൽ മുതിർന്ന മാധ്യമപ്രവർത്തകൻ ജി കെ സുരേഷ് ബാബു അനുസ്മരണ പ്രഭാഷണം നടത്തി. ബി ജെ പി സംസ്ഥാന സെക്രട്ടറി എസ് സുരേഷ്, കോൺഗ്രസ് നേതാവ് ശരത്ചന്ദ്ര പ്രസാദ് തുടങ്ങിയവരും പങ്കെടുത്തു.
പ്രസ് ക്ലബിലെ ഇടനാഴികളിൽ നിറഞ്ഞ ചിരിയുമായി നിന്ന പ്രേംശങ്കർ ഓർമ്മയാണ്. എല്ലാവരോടും സൗഹാർദ്ദത്തോടെ ഇടപഴകിയിരുന്ന പ്രേംശങ്കറിന്റെ വിയോഗം ഉൾക്കൊള്ളാൻ പലർക്കും കഴിഞ്ഞിട്ടില്ല. ഏൽപ്പിക്കുന്ന ജോലി ഉത്തരവാദിത്വത്തോടെ ഏറ്റിരുന്ന പ്രേംശങ്കർ എല്ലാവർക്കും മാതൃകയാണെന്ന് അനുസ്മരണ പ്രഭാഷണം നടത്തിയ അമൃത ടി വി മുൻ സീനിയർ എക്സിക്യൂട്ടീവ് എഡിറ്ററും ജനം ടി വി മാനേജ്മെന്റ് അഡ്വൈസറുമായ ജി കെ സുരേഷ് ബാബു പറഞ്ഞു.
വളരെ ഡൈനാമിക്, അല്ലെങ്കിൽ ഒരിക്കലും ഒരു പണി പറഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ജോലിയുടെ കാര്യത്തിനോ അല്ലെങ്കിൽ രാത്രി വൈകി നിൽക്കാനോ ഒന്നും ഒരു മടിയും കാണിക്കാത്ത, ജോലിയുടെ കാര്യത്തിൽ ഒരു പ്രശ്നമില്ലാത്ത ഒരു സ്വഭാവമായിരുന്നു പ്രേമിൻ്റെ.
ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് സുരേഷ്, കോൺഗ്രസ് നേതാവ് ശരത്ചന്ദ്ര പ്രസാദ് എന്നിവരും പ്രേമിനെ അനുസ്മരിച്ചു. അമൃത ടി വിക്ക് വേണ്ടി chief sound engineer C R Chandran, news editor Praveen Pattambi എന്നിവരും പ്രേമുമായുള്ള ഓർമ്മകൾ പങ്കുവച്ചു. Press club president P R Praveen അധ്യക്ഷനായി. Secretary M Radhakrishnan, treasurer Vineesh, joint secretary Nisar Muhammad എന്നിവരും പരിപാടിയിൽ പങ്കെടുത്തു. അമൃത ടി വിയിലെ ജീവനക്കാർ, സഹപ്രവർത്തകർ എന്നിവരുൾപ്പെടെ ഒട്ടേറെ പേർ അനുസ്മരണ യോഗത്തിന്റെ ഭാഗമായി. Amrita News, Thiruvananthapuram.